പ്രതിരോധ കയറ്റുമതിയിൽ ശരവേഗം കുതിക്കുകയായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. അതിൽ തന്നെ സുപ്രധാന മുന്നേറ്റം കൈവരിക്കാൻ ഇന്ത്യൻ പ്രതിരോധ കയറ്റുമതി മുന്നിൽ കണ്ടത് തേജസ് യുദ്ധവിമാനങ്ങളെ ആയിരുന്നു. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഈ വജ്രായുധത്തിന്റെ മികവ് ലോകരാജ്യങ്ങൾ പോലും അത്ഭുതത്തോടെ വീക്ഷിച്ചിരുന്നു. നിരവധി രാജ്യങ്ങളാണ് ഇന്ത്യയുടെ തേജസ്സിനായി സൗഹൃദ സംഭാഷണം നടത്തിയത്. എന്നാൽ നവംബർ ഇരുപത്തിയൊന്നിന് ഇന്ത്യയുടെ അഭിമാനമായ തേജസ് യുദ്ധവിമാനം ദുബായിൽ വ്യോമാഭ്യാസത്തിനിടെ വീണു തകർന്നത് കണ്ട് രാജ്യം നടുങ്ങി. ദുബായ് എയർ ഷോയുടെ അവസാന നിമിഷം, അവസാന മണിക്കൂറുകളിൽ എല്ലാം മാറിമറിഞ്ഞു. ഈ എയർ ഷോയിൽ ഇന്ത്യക്ക് കഴിവുള്ള ഒരു ഫൈറ്റർ പൈലറ്റിന് കൂടിയാണ് നഷ്ടമായത്. ഇതിനു പിന്നാലെ ഇന്ത്യയിൽ നിന്ന് തേജസ് യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള ചർച്ചകൾ അർമേനിയ മരവിപ്പിച്ചുവെന്നാണ് ഏറ്റവും പുതിയ വിവരം. തേജസ് വിമാനാപകടത്തിൽ Indian pilot wing commander Namansh Syal കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഈ തീരുമാനമെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ പിന്മാറ്റം ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കാരണം തേജസിനായി ചർച്ച നടത്തിയ കൂടുതൽ രാജ്യങ്ങൾ പിന്മാറുമോ എന്നതാണ് ആശങ്കയ്ക്ക് കാരണം. ഇന്ത്യയിൽ നിന്ന് ഏകദേശം ഒന്ന് ദശാംശം രണ്ട് ബില്യൺ ഡോളറിന്, അതായത് പതിനായിരം കോടി രൂപയുടെ പന്ത്രണ്ട് തേജസ് വിമാനങ്ങൾ വാങ്ങാനായിരുന്നു അർമേനിയ തീരുമാനമെടുത്തതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ വിഷയത്തിൽ അർമേനിയൻ സർക്കാർ ഇതുവരെ ഔദ്യോഗികമായി ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. തേജസിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ ഉടലെടുത്തിരിക്കുന്ന പ്രതിസന്ധി വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. തേജസിനെ സംബന്ധിച്ച് അതിന്റെ ആദ്യ വിദേശ കരാറാണ് അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് തേജസ് തകർന്നു വീണത് എന്നതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് പല രാജ്യങ്ങളും. ഈ അപകടവും വിപണിയിലെ തിരിച്ചടികളും തേജസിന്റെ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിനെ സ്വാഭാവികമായും ബാധിക്കും. പൊതുമേഖലാ കമ്പനി ആയതുകൊണ്ട് തന്നെ സർക്കാരിനെയും അത് ബാധിച്ചേക്കും. ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിലൊന്നാണ് തേജസ്. ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച ഏറ്റവും കരുത്തുറ്റ ആയുധമെന്ന് വിശേഷിപ്പിക്കുന്നതാകും ശരി. Rafale, Mirage, MiG twenty nine എന്നിവയ്ക്കൊപ്പമാണ് തേജസിന്റെ സ്ഥാനവും. അതേസമയം വ്യത്യസ്ത സവിശേഷതകൾ കാരണം തേജസ് മറ്റ് യുദ്ധവിമാനങ്ങളെക്കാൾ വ്യത്യസ്തവുമാണ്. ഈ ഇന്ത്യൻ നിർമ്മിത യുദ്ധവിമാനത്തിൽ ഇസ്രായേലി റഡാർ സജ്ജീകരിച്ചിട്ടുണ്ട്. തേജസിന് ഒരേ സമയം പത്ത് ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും ആക്രമിക്കാനും കഴിയും. വളരെ ചെറിയ റൺവേയിൽ നിന്ന് പോലും പ്രവർത്തിക്കാൻ ഈ എയർക്രാഫ്റ്റിന് സാധിക്കും. കൃത്യമായി പറഞ്ഞാൽ ഏകദേശം നാനൂറ്റി അറുപത് മീറ്റർ റൺവേയിൽ നിന്ന് തേജസിന് പറന്നുയരാൻ കഴിയും. ഭാരം ആറായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമാണ്. ദുബായ് എയർ ഷോയുടെ അവസാന ദിവസം നടന്ന വ്യോമ പ്രദർശനത്തിനിടെയാണ് തേജസ് നിലം തൊട്ടത്. അതുവരെ ഷോയിലെ പ്രധാന അട്രാക്ഷൻ തേജസ് തന്നെയായിരുന്നു. അപകടത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണം തുടരുകയാണ്. പ്രാഥമിക വിലയിരുത്തലുകളിൽ വിമാനത്തിന്റെ പിഴവുകളൊന്നും ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടില്ല. വ്യോമാഭ്യാസ പ്രകടനങ്ങൾക്കിടെ സംഭവിക്കുന്ന ഗുരുത്വാകർഷണ പ്രശ്നങ്ങളിലേക്കാണ് മുൻ വൈമാനികരടക്കമുള്ളവർ വിരൽ ചൂണ്ടുന്നത്. പ്രത്യേകിച്ച് ജിഫോഴ്സ് ബ്ലാക്ക് ഔട്ട് എന്ന പ്രതിഭാസത്തിലേക്ക്. വിമാനം താഴേക്ക് കൂപ്പുകുത്തുന്ന ദൃശ്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ പൈലറ്റ് ഇജക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ സൂചനകൾ കാണാം. വിമാനം തീഗോളമായി മാറുന്നതിന് തൊട്ടു മുൻപുള്ള നിമിഷങ്ങളിൽ പാരച്യൂട്ട് പോലെ ഒരു വസ്തുവിന്റെ മങ്ങിയ സാന്നിധ്യം കോക്പിറ്റിനോട് ചേർന്ന് കാണുന്നുണ്ട്. ഡബ്ല്യു എൽ ടാൻസ് ഏവിയേഷൻ വീഡിയോസ് പുറത്തുവിട്ട ദൃശ്യങ്ങളിലാണ് ഇതുള്ളത്. പൈലറ്റ് ഇജക്ഷന് ശ്രമിച്ചതിന്റെ തെളിവാണ് ഇതെന്ന് മുൻ വൈമാനികർ പറയുന്നു. വിമാനത്തിൽ നിന്ന് പുറത്തുകടക്കാൻ ആവശ്യമായ ഏതാനും സെക്കൻഡുകൾ പോലും നമാംശിന് ലഭിച്ചില്ല എന്നത് ചുരുക്കം. സ്വാഭാവികമായും പൈലറ്റ് എന്തുകൊണ്ടാണ് ഇജക്ഷന് ശ്രമിക്കാൻ വൈകിയതെന്ന സംശയമാണ് ഉയരുക. അതിനുള്ള മറുപടിയാണ് ജിഫോഴ്സിന്റെ സ്വാധീനം. എന്തുതന്നെയായാലും തേജസ് ഇന്ത്യയുടെ അഭിമാനമായി തുടരുമോ അതോ ലോകരാജ്യങ്ങൾ വാങ്ങാൻ മടിക്കുന്ന യുദ്ധവിമാനമായി മാറുമോ എന്ന് കണ്ടറിയാം. News desk, Keralakaumudi.